വയൽ പ്രദേശങ്ങൾ, ചതുപ്പ് നിലങ്ങൾ, അതുപോലെ തന്നെ സ്ലോപ്പായിട്ടുള്ള ഒരു പ്ലോട്ടൊക്കെ ആണെങ്കിൽ അവിടെ നമുക്ക് നോർമൽ ഫൗണ്ടേഷൻ ചെയ്യാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ മെത്തേഡാണ് കോളം ഫൂട്ടിംഗ് മെത്തേഡ്. നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ടെങ്കിലും പലപ്പോഴും ഇത് വെറുതെ അങ്ങ് കമ്പി കൊടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പ്രവണതയാണ് കാണാറുള്ളത്. പ്രോപ്പറായിട്ട് സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഫൂട്ടിങ്ങും അതിൻ്റെ കണക്റ്റിംഗ് ബീംസും കോളംസും ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ശതമാനം കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാൻ ഇതിലൂടെ സാധിക്കും. ഈ ഒരു പർട്ടിക്കുലർ പ്ലോട്ടിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഫൗണ്ടേഷൻ അഡോപ്റ്റ് ചെയ്യാനുള്ള കാരണം വയൽ പ്രദേശമാണ്. അതേപോലെ തന്നെ താഴത്തെ പ്ലോട്ടിൽ നിന്ന് മൂന്ന് മീറ്ററോളം ലെവൽ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ഫില്ലിങ് വന്ന ഏരിയയാണ്. അപ്പോൾ താഴെ നിന്ന് നമ്മളൊരു കോളം ഫൂട്ടിങ് വന്നിട്ട് അതിൽ കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലോഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഈ സ്റ്റേജിൽ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പർ അലൈൻമെൻ്റ് ആണെന്ന് നമ്മൾ നൂലിതുപോലെ റെഫറൻസിന് കെട്ടിയിട്ടാണ് ചെക്ക് ചെയ്യാറുള്ളത്. നമ്മുടെ സ്റ്റെയർ കേസ്, അതുപോലെ തന്നെ ഷോവാൾ, അതിലേക്കുള്ള എല്ലാ ലോഡ് കൺസിഡറേഷനും ഇത് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ചെയ്തു പോകണം. പ്രോപ്പറായിട്ടുള്ള കവറിങ് ബ്ലോക്ക് വെച്ചിട്ട് കവറിങ് കിട്ടുന്നുണ്ട് എന്നുള്ള എൻഷുർ ചെയ്യണം. അതുപോലെ തന്നെ ബീമുകൾ തള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സപ്പോർട്ടിംഗ് ബാറ് കൊടുക്കാം. സ്ട്രക്ചറൽ ഡിസൈനിങ്ങിനും മറ്റ് എഞ്ചിനീയറിംഗ് സേവനങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ എഞ്ചിനീയർ ജാസിം ആനമങ്ങാടൻ.